പണ്ട് നമ്മൾ ബോറടിക്കുമ്പോൾ നമ്മൾ നേരെ ഫ്രണ്ട്സിനൊപ്പം കറങ്ങാൻ ഇറങ്ങിയിരുന്നു. പിന്നെ നമ്മൾ ബോറടിക്കുമ്പോൾ നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഇപ്പോൾ നമ്മൾ ബോറടിക്കുമ്പോൾ Instagram യൂസ് ചെയ്യും. അത് ബോറടിച്ചാൽ നേരെ ★Facebook യൂസ് ചെയ്യും. അതും ബോറടിച്ചാൽ നേരെ യൂട്യൂബ് യൂസ് ചെയ്യും. അങ്ങനെ ഈ ഇന്റർനെറ്റ് നമ്മളുള്ള സ്ഥലമായിട്ട് മാറി. അല്ല, നമുക്ക് എന്താണ് ഈ internet? Amazon, Flipkart, Swiggy, Zomato, Facebook, WhatsApp, Instagram, YouTube, PUBG, Free Fire, പിന്നെ കുറച്ച് വെബ്സൈറ്റുകളും. ഇതൊക്കെയായിരിക്കും നമ്മൾ ജീവിതകാലം മൊത്തം ഉപയോഗിക്കുന്ന ഇന്റർനെറ്റിന്റെ മുഖം. പക്ഷേ ഇന്റർനെറ്റിന് മറ്റു കുറച്ച് മുഖങ്ങൾ കൂടിയുണ്ട്. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് ഇന്റർനെറ്റിന്റെ യഥാർത്ഥ മുഖത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. പക്ഷെ ഇന്റർനെറ്റിന് മറ്റു കുറച്ച് മുഖങ്ങൾ കൂടിയുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, മഞ്ഞുമലയിൽ ഇടിച്ചു മറിഞ്ഞ നമ്മുടെ ടൈറ്റാനിക് സമുദ്രനിരപ്പിന് മുകളിൽ കണ്ടത് ചെറിയൊരു ഭാഗമായിരുന്നു മഞ്ഞുമലയുടെ. എന്നാൽ അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നത് സമുദ്രത്തിനടിയിലായിരുന്നു, നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ. അതുപോലെ തന്നെയാണ് ഇന്റർനെറ്റും. നമുക്ക് നന്നായി അറിയാവുന്ന ഇന്റർനെറ്റിൻ്റെ കാണാത്ത മറ്റു മുഖങ്ങളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. Okay bros, welcome back G Bros. ഇന്റർനെറ്റിനെ മൂന്നായി തരംതിരിക്കാം. അതിലൊന്ന് സർഫേസ് വെബ്. ഇതിലാണ് നമ്മൾ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നതും ബ്രൗസ് ചെയ്യുന്നതും. നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ★Facebook ഇൽ ആയിരം ഫോട്ടോസ് അപ്ലോഡ് ആയിട്ടുണ്ടാവും. യൂട്യൂബിൽ ഒരു ലക്ഷം വീഡിയോസ് പ്ലേ ആവുന്നുണ്ടാവും, ഈ വീഡിയോയും കൂട്ടി. Instagram ഇൽ ഒരു കോടി റീൽസ് പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇതെല്ലാം നടക്കുന്നത് ഈ സർഫേസ് വെബിലാണ്. എന്നാൽ ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര പൈസയുണ്ട്, അയാൾ ആരോടൊക്കെയാണ് ചാറ്റ് ചെയ്യുന്നത്, അയാൾ ഏതൊക്കെ മരുന്നുകളാണ് മേടിക്കുന്നത്, അയാൾക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പാസ്വേഡ് വെച്ച് സേവ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുള്ളത് ഇന്റർനെറ്റിൻ്റെ ഡീപ്പ് വെബിലാണ്. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ★Facebook ഇൽ പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ റോങ് പാസ്വേഡ് എന്ന് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായ പാസ്വേഡ് എവിടെയെങ്കിലും സേവ് ചെയ്ത് കാണണം. അത്തരത്തിൽ പാസ്വേഡുകളെല്ലാം സേവ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഡീപ്പ് വെബിലാണ്. ചില കമ്പനികളുടെ ഡാറ്റകൾ ഹാക്ക് ചെയ്തു എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിലുള്ള ഡാറ്റകൾ ഹാക്ക് ചെയ്യുന്നത് ഈ ഡീപ്പ് വെബിൽ വെച്ചാണ്. ഈ സർഫേസ് വെബും ഡീപ്പ് വെബും അല്ലാതെ ഇന്റർനെറ്റിന് മൂന്നാമതൊരു മുഖം കൂടിയുണ്ട്. ഡീപ്പ് വെബിൽ നിന്നും നമ്മൾ കുറച്ചുകൂടി ഡീപ്പായി പോയാൽ മറ്റൊരു സ്ഥലത്താണ് എത്തിച്ചേരുക. സ്വയം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരുപാട് പേരുള്ള ഡാർക്ക് വെബിൽ. അവിടെ ആളുകളും കമ്പ്യൂട്ടറുകളും വെറും നമ്പറുകളും നിക്നെയിമുകളുമായിരിക്കും. ഈ ഡാർക്ക് വെബിൽ എന്ത് ക്രൈം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. നമ്മൾ പുറത്ത് ചെയ്താൽ ജയിലിടാവുന്ന ക്രൈമുകളെല്ലാം ഈ ഡാർക്ക് വെബിൽ ആളുകൾ സ്വതന്ത്രമായി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരാൾ നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി പൈസ ചോദിച്ചെന്ന് വെക്കുക. അയാളുടെ ഫോൺ നമ്പറോ അയാളുടെ I M E I കോഡോ അല്ലെങ്കിൽ അയാളുടെ I P അഡ്രസ്സോ വെച്ച് നമുക്ക് അയാളെ ട്രേസ് ചെയ്യാനും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനും സാധിക്കാൻ കഴിയും.
എന്നാൽ ഇത്തരത്തിലുള്ള ഡാർക്ക് വെബിൽ അത്തരത്തിലൊരു സാധ്യത ഇല്ല എന്ന് വേണം പറയാൻ. അതായത് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് അയച്ചാൽ അത് ആരയച്ചു, എവിടെ നിന്ന് അയച്ചു എന്നത് ഈ ഡാർക്ക് വെബിൽ നിന്ന് അറിയാനേ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇന്റർനെറ്റിലാണല്ലോ ഇതെല്ലാം സെർച്ച് ചെയ്യുന്നത്, അതും കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ I P address വെച്ച് സിമ്പിളായിട്ട് ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യുന്നവരെ കണ്ടുപിടിക്കാനാകുമല്ലോ എന്ന്. എന്നാൽ സാധാരണ നമ്മൾ ബ്രൗസ് ചെയ്യുന്നത് സർഫേസ് വെബിലാണ്, നമ്മുടെ ഈ ഇന്റർനെറ്റിന്റെ ആദ്യം കണ്ട ഭാഗത്ത്. എന്നാൽ ഈ ക്രൈമുകളെല്ലാം നടക്കുന്നത് കുറച്ചുകൂടി താഴേക്ക് വന്ന് ഡാർക്ക് വെബിലാണ്. ഡാർക്ക് വെബിൽ ആരും പിടിക്കപ്പെടാത്തത് എങ്ങനെയാണെന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ നിങ്ങൾക്കൊരു കത്തെഴുതുന്നു. ആ കത്ത് നിങ്ങളുടെ കയ്യിൽ വന്നാൽ അതിലെ ഫ്രം അഡ്രസ്സ് വെച്ചോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിന്റെ സീല് വെച്ചോ നിങ്ങൾക്ക് എന്നെ ട്രേസ് ചെയ്യാനും കണ്ടുപിടിക്കാനും സാധിക്കും. എന്നാൽ അതേ ലെറ്റർ ഞാനൊരു കവറിനുള്ളിലേക്കിട്ട് ആ കവറിന് പുറത്ത് അത് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ പേരെഴുതി, ആ കവറ് മറ്റൊരു കവറിലേക്കിട്ട് അതിലൊരാളുടെ പേരെഴുതി, ആ കവറ് മറ്റൊരു കവറിലേക്കിട്ട്, അങ്ങനെ പത്ത് പേർക്ക് പോകുന്നത് പോലെ പത്ത് കവറിലിട്ടതിന് ശേഷം ഞാൻ ആ കത്ത് നേരിട്ട് നിങ്ങൾക്ക് അയക്കാതെ ഈ ഒന്നാമൻ അയക്കുന്നു. അങ്ങനെ ആ കത്ത് ഒന്നാമൻ രണ്ടാമനിലേക്കും രണ്ടാമൻ മൂന്നാമനിലേക്കും അയച്ച് ഈ പത്ത് പേരെ കടന്ന് ആ കത്ത് നിങ്ങളുടെ കയ്യിലെത്തും. ആ കത്ത് നിങ്ങളുടെ കയ്യിലെത്തുന്ന സമയം ആ കത്തിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അത് മാത്രമേ നിങ്ങളെ കൊണ്ട് വായിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ കത്ത് ആരയച്ചതാണെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. സപ്പോസ് ആ കത്ത് പോലീസ് പിടിച്ചു നോക്കുക, പോലീസിന് ഈ പത്ത് പേരെയും താണ്ടി എൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുക അസാധ്യമായിരിക്കും. ഇത്തരത്തിലാണ് ഡാർക്ക് വെബും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡാർക്ക് വെബിൽ ബ്രൗസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെബ് ഉപയോഗിച്ചിട്ടല്ല, അതിന് ടോർ, ടി ഒ ആർ എന്ന വെബ് ഉപയോഗിച്ചിട്ടാണ് ബ്രൗസ് ചെയ്യുന്നത്. എന്താണ് ഈ ടോർ വെബ് എന്ന് പറഞ്ഞാൽ? The onion router. Onion router എന്ന് ഇതിന് പേര് വെക്കാനുള്ള കാരണം എന്തെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഒണിയൻ, ഒരു സവാള എടുത്ത് മുറിച്ചു നോക്കിയാൽ അതിനുള്ളിൽ നിറയെ ലെയറുകളായിരിക്കും. ഓരോ ലെയറുകൾ എടുത്ത് മാറ്റിയാൽ അവസാനം ആ ഒനിയൻ ശൂന്യമായിരിക്കും. അതിനകത്ത് ആ ലെയറുകളല്ലാതെ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ ടോർ വെബും വർക്ക് ചെയ്യുന്നത്. ഈ ടോർ വെബിൽ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റികൾസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇതിനെതിരെ ഒരു ആക്ഷനും സ്വീകരിക്കാത്തത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അമേരിക്കൻ ഗവൺമെന്റ് പോലും ഇതിൽ ഇടപെടാത്തത് എന്തുകൊണ്ടാണെന്ന് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇത് ഉണ്ടാക്കിയത് അമേരിക്കൻ ഗവൺമെന്റാണ്. അവരുടെ ഗവൺമെന്റിന്റെ സീക്രട്ട് ഡാറ്റകൾ കൈമാറ്റം ചെയ്യാനായി അവർക്കൊരു ഇടം വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ ടോർ അവർ നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിൽ അമേരിക്കയുടെ സീക്രട്ട് ഡാറ്റകൾ മാത്രം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ, സപ്പോസ് ഒരു ഹാക്കർ ഈ ബ്രൗസർ ഹാക്ക് ചെയ്യുകയും അതിൽ നിന്നൊരു ഡാറ്റ കളക്ട് ചെയ്യുകയും ചെയ്താൽ അത് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ സീക്രട്ട് ഡാറ്റകളിൽ ഒന്നായിരിക്കും. ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഇത് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുക്കുന്നു. പബ്ലിക് ഇതിൽ ഒരുപാട് ഡാറ്റകൾ കൈമാറ്റം ചെയ്യുന്നതിനൊപ്പം തന്നെ ഗവൺമെന്റും അവരുടെ സീക്രട്ട് ഡാറ്റകൾ ഇതിനൊപ്പം കൈമാറ്റം ചെയ്യാൻ ആരംഭിച്ചു.
ഹാക്കർമാരെ പേടിക്കാതെ. പക്ഷേ അപ്പോഴും അവർ ചിന്തിച്ചു കാണില്ല ഈ വെബ് അവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ വളർന്ന് അവർക്കെതിരെ നിൽക്കുമെന്ന്. Fake passbook, fake licence, drug ഡീലുകൾ, അതുപോലെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം ഈ ഡാർക്ക് വെബിൽ നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഇന്റർനെറ്റിന്റെ അധോലോകമായി മാറി ഈ ഡാർക്ക് വെബ്. ഇതൊക്കെ സത്യം തന്നെയാണോ എന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒക്ടോബർ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ഡാർക്ക് വെബിൽ നിന്നും സിൽക്ക് റോഡ് എന്ന ഒരു ഡ്രഗ് ഡീലർ പിടിയിലായി. അപ്പോൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ, അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആസ്തി എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം കോടി രൂപയായിരുന്നു. ഒന്നും രണ്ടും കോടി രൂപയല്ല, അൻപതിനായിരം കോടി രൂപ. ഈ അൻപതിനായിരം കോടി രൂപയുടെ ഡീലിംഗ് അയാൾ ഈ ഡാർക്ക് വെബിൽ നടത്തിയിരുന്നു എന്നർത്ഥം. അപ്പോഴാണ് ഈ ഡാർക്ക് വെബിൽ ഇത്തരത്തിലുള്ള വലിയ ക്രൈമുകൾ നടക്കുന്നുണ്ടെന്ന് പുറം ലോകം അറിയുന്നത്. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ ഡാർക്ക് വെബിൽ ആരും പിടിക്കപ്പെടില്ല എന്നുള്ളത്. പക്ഷെ ഈ സിൽക്ക് റോഡ് എങ്ങനെ പിടിക്കപ്പെട്ടു എന്ന് ഒരു സംശയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ആ സംശയത്തിനുള്ള ഉത്തരം ഇതുവരെയായിട്ടും പോലീസ് ഡിക്ലെയർ ചെയ്തിട്ടില്ല. കാരണം ആ ഒരു പിഴവ് പോലീസ് പബ്ലിഷ് ചെയ്താൽ ബാക്കിയുള്ളവരെല്ലാം ആ പിഴവ് ആവർത്തിക്കാതിരിക്കും. അപ്പോൾ ആ പിഴവിലൂടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്തുന്നവരെ പിടിക്കപ്പെടാനുള്ള ചാൻസ് പോലീസിന് നഷ്ടപ്പെടുകയും ചെയ്യും. വെയിറ്റ്, അമ്പതിനായിരം കോടി രൂപ, അമ്പതിനായിരം കോടി രൂപ സിൽക്ക് റോഡിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്നല്ല പറഞ്ഞത്. അപ്പോൾ ഈ ഡാർക്ക് വെബിൽ ക്യാഷ് കൊടുത്തിട്ടാണല്ലോ ഇത്തരത്തിലുള്ള ഡീലിങ്ങുകളെല്ലാം നടക്കുന്നത്. ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ വരുമ്പോൾ എന്തായാലും ഒരു രേഖ ഉണ്ടാവും. അപ്പോൾ ആ രേഖ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരെ പിടിക്കാമല്ലോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്. ഇന്ത്യക്ക് റുപ്പി, അമേരിക്കയ്ക്ക് ഡോളർ, സൗദിക്ക് ദിർഹം, അങ്ങനെ ഓരോ രാജ്യത്തിനും ഓരോ കറൻസികളുണ്ട്. എന്നാൽ ഈ വേൾഡിന്, ഈ ലോകത്തിനൊന്നാകെ ഒരൊറ്റ കറൻസി മാത്രമേ ഉള്ളൂ, ബിറ്റ് കോയിൻ. ബിറ്റ് കോയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ക്യാഷ് കൊടുത്ത് ഗോൾഡ് മേടിക്കുന്നു. നമുക്കത് ഗോൾഡായിട്ട് സൂക്ഷിക്കാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊടുത്ത് ക്യാഷായി മാറ്റുകയും ചെയ്യാം. അതുപോലെ തന്നെയാണ് ബിറ്റ് കോയിനും. ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ബിറ്റ് കോയിൻ മേടിക്കാം, ബിറ്റ് കോയിനായി സൂക്ഷിക്കുകയും ചെയ്യാം. ലോകത്ത് എവിടേക്ക് വേണമെങ്കിലും നമുക്കത് വിൽക്കുകയും ക്യാഷാക്കി മാറ്റുകയും ചെയ്യാൻ സാധിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദിയുടെ ട്വിറ്റർ അക്കൗണ്ട് ജോൺ വിക്ക് എന്ന് നിക്നെയിമുള്ള ഒരാൾ ഹാക്ക് ചെയ്യുകയുണ്ടായി. അയാൾ ക്യാഷ് ചോദിച്ചത് ബിറ്റ് കോയിൻ ആയിട്ടായിരുന്നു. ഡാർക്ക് വെബിൽ എന്ത് പർച്ചേസ് ചെയ്യാനും ബിറ്റ് കോയിൻ ആവശ്യമാണ്. ഗണ്ണ് മേടിക്കാൻ, ഡ്രഗ് മേടിക്കാൻ, ആളുകളെ ടോർച്ചർ ചെയ്യുന്ന വീഡിയോസ് കാണാൻ, ആളുകളെ കൊല്ലുന്ന വീഡിയോസ് കാണാൻ, എല്ലാത്തിനും ഉപയോഗിക്കുന്നത് ബിറ്റ് കോയിൻ ആണ്. മാത്രമല്ല ആരുടെയും ക്രെഡിറ്റ് കാർഡിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ബിറ്റ് കോയിൻ കൊടുത്ത് മേടിക്കാനാകും. അതിനുശേഷം അതുപയോഗിച്ച് പർച്ചേസ് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് തൂക്കിയെറിഞ്ഞ് പോവുകയും ചെയ്യാം. ബില്ലേ അടയ്ക്കേണ്ട ആവശ്യമില്ല. ആരുടെയെങ്കിലും ഫോണ് അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഹാക്ക് ചെയ്ത് അവരുടെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് നമ്മൾ കൊടുക്കുന്ന ക്യാഷിനനുസരിച്ച് അവരുടെ വീഡിയോസ് അവരെ നമുക്ക് അവരുടെ ഫ്രണ്ട് ക്യാമറയിലൂടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
പക്ഷെ ഈ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ അറിയില്ല അവരെ ഇത്തരത്തിൽ ഒരാൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ ആ ഫോൺ നിങ്ങളുടേതാണെങ്കിലോ? അതാണ് ഫേസ്ബുക്കിന്റെ ഫൗണ്ടർ മാർക്ക് സക്കർബർഗ് അവരുടെ ലാപ്ടോപ്പിന്റെ ഫ്രണ്ട് ക്യാമറ ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ പലർക്കും ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഹാർട്ട്, ലിവർ, കിഡ്നി ഇത്തരത്തിലുള്ള അവയവങ്ങൾ ആവശ്യമായിട്ട് വരാറുണ്ട്. ഇതും ബിറ്റ് കോയിൻ ഉപയോഗിച്ച് ഡാർക്ക് വെബിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് ആരുടേതാണെന്നോ ആരാണ് ഇത് സപ്ലൈ ചെയ്യുന്നതെന്നോ ആർക്കും അറിയാൻ സാധിക്കില്ല. ഇതെല്ലാം ഡാർക്ക് വെബിന്റെ ചില ലെയറുകൾ മാത്രമാണ്. ഒരാളുടെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് അയാളെ നിരീക്ഷിക്കുമ്പോൾ എന്താണ് ഇത്ര ലഭിക്കുന്നത്? മാത്രമല്ല, ഒരു മനുഷ്യനെ, ഒരു മനുഷ്യജീവനെ ടോർച്ചർ ചെയ്യുന്ന വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വീഡിയോ കണ്ട് എന്ത് സുഖമാണ് ഇവർക്ക് ലഭിക്കുന്നത്? ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു ഉത്തരം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് മൃഗങ്ങൾ താമസിക്കുന്ന ഒരു കാട്ടിലാണ്. ഇടയ്ക്കിടെ ഇന്റർനെറ്റിന് സ്പീഡുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ഫോണും സുരക്ഷിതമാണോ എന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.